ജൽജീവൻ മിഷൻ പദ്ധതി ചോറോട് ഗ്രാമപഞ്ചായത്തിലെ പൈപ്പിട്ട റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാൻ ജലവിഭവ വകുപ്പ് ഓഫീസിനു മുന്നിൽ ജനപ്രതിനിധികൾ ധർണ സമരം നടത്തി. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ചന്ദ്രശേഖരൻ മാസ്റ്റർ സമരം ഉദ്ഘാടനം ചെയ്തു.
ജലജീവൻ പദ്ധതിക്ക് റോഡുകൾ വെട്ടിപ്പൊളിച്ച് കുടിവെള്ള പൈപ്പിട്ടതിനു ശേഷം മണ്ണിട്ട് നികക്കുകയും ടാറ് കോൺക്രീറ്റ് റോഡുകൾ അതേ സ്ഥിതിയിലാക്കാത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സമരം ചെയ്തു. പഴയതും പുതിയതുമായ എല്ലാ റോഡുകളും ഇടവഴികളും കുഴിയെടുത്ത് പൈപ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മഴ പെയ്യുന്നതോടെ റോഡുകളെല്ലാം തോടായി മാറുകയാണ്. വാഹനങ്ങൾ പോകാൻ കഴിയാതെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. നിരവധി യോഗങ്ങൾ ചേരുകയും അവസാനം ഡിസംബർ 30-നുള്ളിൽ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് ജലവിഭവ വകുപ്പ് അധികൃതർ ജനപ്രതിനിധികൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. പാലിക്കപ്പെടാത്തതിനെ തുടർന്നാണ് ഇന്ന് ഓഫീസിന് മുമ്പിൽ സമരം ചെയ്തത്. ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ചന്ദ്രശേഖരൻ മാസ്റ്റർ സമരം ഉദ്ഘാടനം ചെയ്തു.
ചോറോട് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഈ തരത്തിൽ ഒരു സമരത്തിലേക്ക് വന്നിട്ടുള്ളത് വളരെയധികം മനപ്രയാസത്തോടു കൂടിയാണ്. കാരണം, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി ഏർപ്പെടുത്തുന്ന ജലജീവൻ പദ്ധതി ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെച്ച റോഡ്, ആ റോഡുകൾ വെട്ടിപ്പൊളിച്ച് ഒരു വർഷമായിട്ടും അതിൻ്റെ പണി പൂർത്തിയാകാതെ, അത് റീസ്റ്റോർ ചെയ്ത് പഴയപടി പുനരുദ്ധീകരിക്കാതെ ഇട്ടതുകൊണ്ടാണ് ഞങ്ങൾ ഈ രൂപത്തിലൊരു സമരത്തിലേക്ക് വരേണ്ടി വന്നത്. ആ പദ്ധതി പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ച് കരാറുകാരനുണ്ടാക്കിയ ധാരണ പൈപ്പിട്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് റോഡ് ആദ്യം ഏത് നിലയിലായിരുന്നോ ആ നിലയിൽ തന്നെ പുനരുദ്ധീകരിക്കുമെന്നായിരുന്നു. എന്നാൽ ഞങ്ങളുടെ പഞ്ചായത്തിലെ 100-ലധികം റോഡുകൾ ഒന്നും തന്നെ റീസ്റ്റോർ ചെയ്യാനോ പഴയതുപോലെ താറ് ഇടാനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാനോ തയ്യാറാവാതെ ജനങ്ങൾക്ക് നടന്നു പോകാൻ കൂടി കഴിയാത്ത അവസ്ഥയിലേക്കായി മാറിയിരിക്കുകയാണ്. അത് പരിഹരിക്കണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ നിർവഹണ ചുമതലയുള്ള വാട്ടർ അതോറിറ്റി അവരെ കൊണ്ടത് ചെയ്യിക്കാനും തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായത്.
വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ മധുസൂദനൻ, സി നാരായണൻ മാസ്റ്റർ, ശ്യാമള പൂവേരി, അംഗങ്ങളായ കെ കെ റിനീഷ്, വി.പി. അബൂബക്കർ, മനീഷ് കുമാർ ടി.പി., പ്രസാദ് വിലങ്ങിൽ എന്നിവർ സംസാരിച്ചു.